നിയന്ത്രണ മേഖല വ്യാപിക്കുന്നതിനായി ഗാസയുടെ അൻപത് ശതമാനം ഇസ്രയേൽ കൈവശപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. പലസ്തീനികളെ മുനമ്പിന്റെ ചെറിയൊരു ഭാഗത്തേക്ക് മാറ്റാനാണ് ഇസ്രയേലിന്റെ പദ്ധതി. സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഏറ്റവും വലിയ പ്രദേശം ഗാസ അതിർത്തിയാണ്. ആ മേഖലയിലുള്ള പലസ്തീനികളുടെ വീടുകളും കൃഷിയിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും വാസയോഗ്യമല്ലാതായി തീർന്നിരിക്കുന്നുവെന്നും മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ പറയുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. എന്തായാലും ഗാസ മുനമ്പിൽ ഇസ്രയേൽ സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ച ശേഷം നാല് ലക്ഷം പലസ്തീനികൾ പലായനം ചെയ്തതായി ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ നിരന്തരമായ ആക്രമണങ്ങൾ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾക്ക് കാരണമായതായും യു എൻ വ്യക്തമാക്കി. ആക്രമണങ്ങൾ അതിജീവിച്ചവരെ ഇസ്രയേൽ നിർബന്ധമാക്കി കുടിയിറക്കുകയും അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത വിധമുള്ള പരിമിതമായ സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടുകയും ചെയ്തുവെന്ന് യു എൻ സെക്രട്ടറി ജനറൽ വക്താവ് സ്റ്റീഫൻ ഡുജാറിക് പറഞ്ഞു. അതുപോലെ മാനുഷിക സഹായ പ്രവർത്തനങ്ങൾ തകർച്ചയുടെ ഘട്ടത്തിലാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുദ്ധത്തിന്റെ ആദ്യ നാളുകളിൽ ഇസ്രയേൽ സൈന്യം അതിർത്തി കടത്തുള്ള പ്രദേശങ്ങളിൽ നിന്നും പലസ്തീനികളെ നിർബന്ധിച്ച് ഒഴിപ്പിക്കുകയും ഒരു കിലോമീറ്ററിലധികം ദൂരത്തിൽ ബഫർ സോൺ സൃഷ്ടിക്കുന്നതിനായി ഭൂമി നശിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഗാസ നഗരം ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശത്തെ മുനമ്പിനെ ബാക്കി ഭാഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന നെറ്റ്സാരിം ഇടനാഴി സൈന്യം പിടിച്ചെടുത്തിരുന്നു. ജനുവരിയിൽ താൽക്കാലിക വെടിനിർത്തൽ അവസാനിച്ചതിനു ശേഷം പന്ത്രണ്ടിലധികം പുതിയ സൈനിക ഔട്ട്പോസ്റ്റുകളും സ്ഥാപിച്ചതായി ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. റാഫ നഗരത്തെ ബാക്കി മുനമ്പിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് തെക്കൻ ഗാസയ്ക്ക് കുറുകെ മറ്റൊരു ഇടനാഴി സ്ഥാപിക്കാനുള്ള പദ്ധതികൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. കൃഷിഭൂമി നിരപ്പാക്കാനും ജലസേചന സംവിധാനങ്ങൾ നശിപ്പിക്കാനും സ്കൂളുകളും ഫാക്ടറികളും ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ പൊളിക്കാനും സൈന്യത്തിന് ഉത്തരവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുവെന്നും ഉറപ്പാക്കാൻ ലോക നേതാക്കൾ അടിയന്തരമായി പ്രവർത്തിക്കണമെന്നും ഐക്യരാഷ്ട്രസഭയുടെ മാനുഷിക കാര്യങ്ങളുടെ ഏകോപന ഓഫീസ്, ലോകാരോഗ്യ സംഘടന, യൂണിസെഫ്, ലോക ഭക്ഷ്യ പരിപാടി എന്നീ ഏജൻസി മേധാവികൾ സംയുക്ത പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ മാനുഷിക വാണിജ്യ ഉപരോധത്തിനിടയിൽ കുട്ടികൾ ഉൾപ്പെടെ കഷ്ടത അനുഭവിക്കുകയാണ്. ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളുമായി നിരവധി ട്രക്കുകളാണ് അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. മനുഷ്യജീവനോട് തികഞ്ഞ അവഗണന കാട്ടുന്ന യുദ്ധപ്രവർത്തികളാണ് ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നതെന്നും ഏജൻസി മേധാവികൾ പറഞ്ഞു. ഗാസയിൽ നിന്നും പലസ്തീനുകളെ പുറത്താക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ആക്രമണം ശക്തമാകുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. മാർച്ച് പതിനെട്ടിന് വെടിനിർത്തൽ അവസാനിച്ച ശേഷം ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ആയിരത്തി നാനൂറ് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തി നാനൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ അൻപതിനായിരത്തി എഴുന്നൂറിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്.